ഇന്നത്തെ വീഡിയോയിൽ ചെറിയ കുട്ടികൾക്ക് അതുപോലെ തന്നെ മുതിർന്ന ആളുകൾക്കൊക്കെ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു അസുഖമാണ് mumps. അപ്പോൾ ഇതിനെപ്പറ്റി നമുക്ക് നോക്കാം. ഞാൻ Doctor Sarasya K, Q N B health കെയറിലെ medical officer. അപ്പോൾ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, ഇത് കോമൺ ആയിട്ട് കാണുന്ന ഒരു രോഗമാണ് അല്ലെങ്കിൽ അസുഖമാണ് mumps എന്ന് പറയുന്നത്. കുട്ടികൾക്കായിരിക്കും കൂടുതലായിട്ട് ഇത് കാണപ്പെടുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ പേപ്പറിലൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ടാവും, ചില സ്കൂളിലൊക്കെ mumps ഒക്കെ നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഒരു വൺ മന്തോളം സ്കൂളൊക്കെ ക്ലോസ് ചെയ്യേണ്ട സിറ്റുവേഷനൊക്കെ വന്നിട്ടുണ്ട്. ഇതെല്ലാവരും വിചാരിക്കും ഒരു ചെറിയ ഒരു രോഗമാണ് എന്നുള്ളൊരു ചിന്തയുണ്ടാവും. പക്ഷേ ഇത് കറക്റ്റായിട്ട് നിങ്ങൾ ഒരു മെഷേഴ്സൊക്കെ, അതായത് കറക്റ്റായിട്ടുള്ളൊരു പ്രിവെൻറ്റീവ് മെഷേഴ്സും അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റും മാനേജ്മെൻറ്റും ഒന്നും ചെയ്തില്ലെങ്കിൽ ഇതിൻ്റെ സിവിയാരിറ്റി കൊണ്ട് പല രീതിയിലെ കോംപ്ലിക്കേഷനും വരാനും സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളെപ്പോഴും mumps എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും തള്ളിക്കളയരുത്. കറക്റ്റായിട്ട് അതിനനുസരിച്ചുള്ള നിങ്ങൾ ഡയറ്റ് ആണെങ്കിലും അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റും ഒക്കെ നിങ്ങൾ അതിനനുസരിച്ച് മാനേജ്മെൻറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് അതിനനുസരിച്ച് നമുക്ക് നല്ല രീതിയിൽ ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. mumps എന്ന് പറയുമ്പോൾ ഒരു കണ്ടേജിയസ് ആയിട്ടുള്ള ഒരു വൈറൽ ഇൻഫെക്ഷനാണ്. അത് എവിടെയാണ് എഫക്റ്റ് ചെയ്യുന്നത്? ഈ ഒരു ഭാഗത്ത്, അതായത് പെറോട്ടിഡ് ഗ്ലാൻസിലാണ് അത് എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ mumps വൈറസ് എന്ന് പറയുമ്പോൾ പാരാമിക്സ വിരിഡെ എന്ന ഫാമിലിയിലെ മെമ്പറാണ് ഈ ഒരു mumps വൈറസ്. ഇനി ഇതെങ്ങനെയാണ് സ്പ്രെഡ് ആവുന്നത്? ഒന്നുകിൽ സ്നീസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ കഫ് ചെയ്യുന്ന സമയത്ത് ഡയറക്റ്റ് കോണ്ടാക്ട്, സലൈവ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു രീതിയിലൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ എൻറ്റർ ചെയ്യുന്നത്. അപ്പോൾ എൻറ്റർ ചെയ്യുന്ന സമയത്ത്, അതായത് റെസ്പിറേറ്ററി ട്രാക്റ്റിലോട്ട് എൻറ്റർ ചെയ്യുന്ന സമയത്ത് ബ്ലഡിലോട്ടേക്ക് അലിയും. അപ്പോൾ ഈ ബ്ലഡിലോട്ടേക്ക് വരുന്ന സമയത്ത്, അതായത് വൈറസ് ബ്ലഡിലോട്ടേക്ക് വരുന്നതിന് പറയുന്നതാണ് വൈറീമിയ എന്ന് പറയും. അപ്പോൾ ഈ ബ്ലഡിൽ നിന്നാണ് ഓർഗൻസിലോട്ടേക്ക് സ്പ്രെഡ് ആവുന്നത്, പ്രത്യേകിച്ച് ഈ ഒരു പെറോട്ടിഡ് ഗ്ലാൻഡിൽ. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെയാണ് mumps വൈറസ് നമ്മുടെ ശരീരത്തിൽ എൻറ്റർ ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ ഓർഗാൻസിലൊക്കെ എഫക്റ്റ് ചെയ്തിട്ടും പിന്നീട് അങ്ങോട്ട് mumps എന്ന് പറഞ്ഞ കണ്ടീഷനിലായിട്ട് വരുന്നത്. അപ്പോൾ എന്തൊക്കെ സിംറ്റംസ്, അതായത് എന്തൊക്കെ സൂചനകളാണ് നമ്മുടെ ശരീരത്തിൽ mumps വന്നു കഴിഞ്ഞാൽ കാണിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ചില ആളുകൾക്ക് ഒരു സൈഡിലായിരിക്കും, അതായത് വൺ സൈഡിലെ പെരോട്ടിഡ് ഗ്ലാൻഡിലായിരിക്കും എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ ചില ആൾക്കാർക്ക് രണ്ട് സൈഡിലും എഫക്റ്റ് ചെയ്തിട്ടും കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മേല് വേദന കൂടുതലായിരിക്കും, ഫീവർ ഉണ്ടാവും, തലവേദന ഉണ്ടാവും, തളർച്ചയുണ്ടാവും, അതുപോലെ തന്നെ ചവക്കാനൊക്കെ നല്ല രീതിയിൽ ബുദ്ധിമുട്ട്, വിശപ്പില്ലായ്മ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന സിംറ്റംസ്. അപ്പോൾ ഇതിൻ്റെ incubation period twelve to fifteen days ആണ്. പക്ഷേ ചില സിവിയറിറ്റി ആയിട്ടുള്ള കേസുകളൊക്കെ സിക്സ്റ്റീൻ ടു എയ്റ്റീൻ ഡേയ്സ് വരെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു മംസിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ് ഈ ട്വൽവ് ടു ഫിഫ്റ്റീൻ ഡേയ്സിലാണ്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഐസൊലേറ്റ് ചെയ്യുന്ന സമയത്ത് ട്വൽവ് ടു ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ മംസൊക്കെ ക്യൂർ ആയിട്ടുണ്ട്. പക്ഷേ ചില സിവിയറിറ്റി ഉള്ള കേസുകളൊക്കെ വരുന്ന സമയത്ത് കോംപ്ലിക്കേഷൻ വരാനും സാധ്യത കൂടുതലാണ്. അതായത് ഓർക്കൈറ്റീസ് എന്ന് പറയും. അതായത് ഈ ടെസ്റ്റിക്കിൾസിൽ ഇൻഫ്ലമേഷൻ വന്നിട്ട് ഫെർട്ടിലിറ്റിക്ക് വരെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഊഫോറിറ്റീസ്, ഊഫോറിറ്റീസ് എന്ന് പറയുമ്പോൾ ഓവത്തിനൊക്കെ ഇൻഫ്ലമേഷൻ വരാനും അതുപോലെ തന്നെ ഇൻഫെർട്ടിലിറ്റിക്കും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വരുന്ന വേറൊരു കോംപ്ലിക്കേഷനാണ് മെനിഞ്ചൈറ്റീസ് എന്ന് പറയും. അതായത് ബ്രെയിനിലൊക്കെ ഇൻഫ്ലമേഷൻ വരുന്നൊരു സിറ്റുവേഷൻ. ഇനി മറ്റൊരു കണ്ടീഷനാണ് ചില ആളുകൾക്കൊക്കെ ചെവി കേൾക്കാൻ പറ്റാത്ത, അതായത് പെർമനൻ്റ്ലി ആയിട്ട് ഹിയറിംഗ് ലോസ് വരുന്നൊരു സിറ്റുവേഷൻ. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചാൽ റയർ ആയിട്ടുള്ള കണ്ടീഷനാണ്. അപ്പോൾ mumps എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു ട്വൽവ് ടു ഫിഫ്റ്റീൻ ഡേയ്സിലൊക്കെ ക്യൂർ ആവാൻ സാധ്യതയുണ്ട്. പക്ഷെ ചില കേസുകളൊക്കെ നമ്മൾ കറക്റ്റായിട്ടുള്ള മാനേജ്മെൻറ്റും അതൊന്നും കറക്റ്റായിട്ട് നമ്മൾ ചെയ്തില്ലെങ്കിലും നമ്മളത് അവോയ്ഡ് ചെയ്ത് പോവുകയാണെങ്കിൽ കോംപ്ലിക്കേഷനായിട്ട് പിന്നീട് ഈ പറയുന്ന കണ്ടീഷനിലൊക്കെ വരാനും സാധ്യതയുണ്ട്. ഇനി ഇതിൻ്റെ പ്രിവെൻഷനായിട്ട് എം എം ആർ വാക്സിനൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ മീസിൽസിൻ്റെ അതുപോലെ തന്നെ റുബെല്ലൻ്റെ വാക്സിനൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ മംസിൻ്റെ വൈറസ് മംസിൻ്റെ വാക്സിനും അവൈലബിൾ ആണ്. രണ്ട് ഡോസസ് ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ first dose twelve to fifteen മന്ത്സിൽ കൊടുക്കുക. സെക്കൻഡ് ഡോസ് വരുന്നത് ഫോർ ടു സിക്സ് ഇയേഴ്സിൽ കൊടുക്കാനും കൂടെ ശ്രദ്ധിക്കണം. അപ്പോൾ ഹോം മാനേജ്മെൻറ്റ്, അപ്പോൾ ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. കാരണം കോംപ്ലിക്കേഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ. ഫസ്റ്റ് നമ്മൾ mumps ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ ഐസൊലേറ്റ് ചെയ്യുക, അതാണ് ആദ്യം വേണ്ടത്. രണ്ടാമത്തെ കാര്യം റെസ്റ്റ് എടുക്കുക. അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ പ്ലെൻറ്റി ഓഫ്, അതായത് വാട്ടർ നല്ല രീതിയിൽ കുടിക്കാൻ വേണ്ടിയിട്ടും കൂടെ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, ചവക്കുന്ന സമയത്ത് വേദന കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ രണ്ട് ഭാഗത്തൊക്കെ നീര് കൂടുതലാണെങ്കിൽ, അതുകൊണ്ട് പെയിനൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് കോൾഡ് കംപ്രസ് അല്ലെങ്കിൽ ഹോട്ട് കംപ്രസ് ഒക്കെ വെക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് പെയിന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, എപ്പോഴും നമ്മൾ കൈകളൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക, ഫുഡ് കഴിക്കുന്നതിന് മുന്നേയും അത് കഴിഞ്ഞ ശേഷമൊക്കെ. അതുപോലെ തന്നെ നഖമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ട്രിം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളെ മൗത്തും നോസും ഒക്കെ കവർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനായിട്ട് ഒരു മാസ്ക് നിർബന്ധമായിട്ടും നിങ്ങൾ ധരിക്കണം. പിന്നെ പുളിയുള്ളത് അതുപോലെ തന്നെ സിട്രസ് ആയിട്ടുള്ള ഫുഡൊക്കെ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യണം. കാരണം അതൊക്കെ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്ത് സെലവറി ഗ്ലാൻസ് ആയിട്ടുള്ള, അതായത് ഇവിടെയൊക്കെ നീർക്കെട്ട് കൂടുതലായിട്ട് കാണപ്പെടാനും അതുപോലെ തന്നെ പെയിനൊക്കെ വരാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഈ പറയുന്ന കോംപ്ലിക്കേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ചില ആൾക്കാർക്കൊക്കെ ഈ ടെസ്റ്റിക്കിൾസിനൊക്കെ അവിടെയൊക്കെ പെയിനൊക്കെ കൂടുതലായിട്ട് കാണുവാണെങ്കിൽ കറക്റ്റ് നിങ്ങൾ ഡോക്ടറെ കാണിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ അതുമൂലം പല രീതിയിലെ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഒരുപാട് അതായത് മംസൊക്കെ വന്നിട്ട് മാറാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് വരികയാണെങ്കിലും അതുപോലെ തന്നെ പെയിനൊക്കെ ടെസ്റ്റിക്കിൾസൊക്കെ പെയിനും അങ്ങനെ പല രീതിയിലൊക്കെ വരുവാണെങ്കിൽ, സിവിയാരിറ്റി ഒക്കെ കൂടുതലാണെങ്കിൽ നിങ്ങളെപ്പോഴും ഡോക്ടറെ കൊണ്ടുപോയിട്ട് കാണിക്കണം. ഒരിക്കലും നമ്മൾ മാറും എന്നൊരു ചിന്ത, മാറിക്കോളും എന്നുള്ളൊരു ചിന്ത ഒരിക്കലും വരരുത്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു തന്നു എന്താണ് mumps എന്നുള്ള കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഹോം മാനേജ്മെൻറ്റ് ഒക്കെ ഞാനിവിടെ പറഞ്ഞു തന്നു. അപ്പോൾ കോംപ്ലിക്കേഷൻ ആവാതെ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം കുട്ടികൾക്കൊക്കെ എഫക്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനനുസരിച്ച് പല രീതികളിലെ പ്രശ്നങ്ങൾ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ Doctor Sarasya K, Q N B health കെയറിലെ medical officer.